അതികഠിനമായിട്ടുള്ള കാമചിന്തകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെ ഇത്രയധികം ബഹുമാനിക്കാത്ത ഒരാൾ വേറെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അപമാനിച്ച, അദ്ദേഹം ശാരീരികമായി ബലാത്കാരം ചെയ്ത സ്ത്രീകൾക്ക് കണക്കില്ല. എത്രയോ അപ്സരസുകളെ, എത്രയോ മുനികുമാരന്മാരുടെ ഭാര്യമാരെ, എത്രയോ രാജകുമാരിമാരെ, ഇവരൊക്കെ തന്നെ രാവണൻ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. ഓംകാരം എന്ന് പറയുന്നത് പ്രണവസ്വരൂപമാണ്.
ഉം.
പ്രണവസ്വരൂപമാണ് ഭഗവാൻ, അല്ലെങ്കിൽ ബ്രഹ്മത്തിനുള്ള സ്വരൂപമാണ്. ഓംകാരം യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിന്റെ ശബ്ദമാണ്. ഈ ഹനുമാൻ ഇരിക്കുന്നത് ഒരിക്കലും പുറത്ത് ഏതോ ഒരു പർവ്വത പ്രദേശത്ത് അദ്ദേഹം ധ്യാനിച്ചിരിക്കുന്നു അങ്ങനെ കാണാതെ നമ്മുടെ അകത്താണ് ആ ഭഗവാനുള്ളത്. ആ ഭഗവാനെ ഉണർത്താനാണ് നമ്മളിത് ചൊല്ലുന്നത്. അദ്ദേഹത്തിന് എത്ര ദൂരം ചാടാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എനിക്കതിനൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയാണ് ചെയ്തത്.
ഉം.
സൂര്യനെ പിടിക്കാൻ വരെ നീ ചാടിയിട്ടുണ്ട്, അപ്പൊ നിനക്കാണോ ശക്തിയില്ലാത്തതെന്ന് പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ടി വന്നു ഹനുമാനെ.
ഉം.
രാവണൻ ഇത്ര പറയുന്ന അദ്ദേഹം തീർച്ചയായിട്ടും മഹാത്മാവാണ്. അദ്ദേഹം വലിയ ശിവഭക്തനാണ്. അദ്ദേഹത്തിന് നിരവധിയായിട്ടുള്ള കഴിവുകളുണ്ട്. അദ്ദേഹത്തിന് വീണാവാദനത്തിൽ വലിയ കഴിവുള്ള ആളാണെന്ന് പറയാറുണ്ട്. വീണ വായിക്കാൻ എത്രത്തോളം കഴിവുള്ള ഒരാൾ വേറെ ഉണ്ടായിരുന്നില്ല അത്രേ.
ഇപ്പൊ പ്രപഞ്ച സൃഷ്ടാവാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ വായിൽ നിന്നാണ് ഓം എന്നുള്ള ആ ഒരു ഓം വന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ഉം ഓക്കെ.
അപ്പൊ ഇതെങ്ങനെയാണ് മന്ത്രങ്ങളുമായിട്ട് കണക്ട് ആവുന്നത്?
ഓംകാരം എന്ന് പറയുന്നത് പ്രണവസ്വരൂപമാണ്.
ഉം.
പ്രണവസ്വരൂപമാണ് ഭഗവാൻ, അല്ലെങ്കിൽ ബ്രഹ്മത്തിനുള്ള സ്വരൂപമാണ്. ഓംകാരം യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിന്റെ ശബ്ദമാണ്, പ്രപഞ്ചത്തിന്റെ നാഥാണ് അത്.
ഉം.
അതിന് ഇപ്പൊ ശബ്ദമുണ്ട്, ബിന്ദുവുണ്ട്, നാഥുണ്ട്. ഈ ഓംകാരം, ഓംകാരത്തിലാണ് ബ്രഹ്മത്തിനെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് മന്ത്രങ്ങളുടെ കൂടെ കൂടെ പ്രയോഗിക്കുന്നത്. ഇപ്പൊ പഞ്ചാക്ഷരം എന്ന് പറയുന്നത് ശരിക്കും നമശിവായ എന്നുള്ളതാണ്.
ഉം.
ഓംകാരം ചേർത്ത് പറയുമ്പോൾ അത് പ്രണവ പഞ്ചാക്ഷരമായിട്ട് മാറുന്നു. പ്രണവം അതിൻ്റെ കൂടെ ചേർത്ത് പറയും. ഓംകാരത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയവൻ എന്ന് പറയുന്നത് ബ്രഹ്മതത്വം മനസ്സിലാക്കിയവൻ എന്നാണ് അർത്ഥം.
ഉം.
അതുകൊണ്ടാണ് പണ്ടൊരു കഥ പറയുന്നത്, ഈ സുബ്രഹ്മണ്യസ്വാമി ബ്രഹ്മദേവനോട് ഓംകാരത്തിന്റെ പ്രണവത്തിന്റെ അർത്ഥം ചോദിക്കുന്നു.
ഉം. ഉം.
കാരണം അവനവനെ മനസ്സിലാക്കി ആത്മജ്ഞാനം കിട്ടിയവനെയാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ സങ്കല്പം. അതാണ് ശരി.
ഉം.
അപ്പോൾ തമാശയ്ക്ക് നമ്മൾ പറയുന്നു ബ്രഹ്മദേവൻ അറിഞ്ഞില്ല, ഉണ്ണി ബ്രഹ്മദേവനെ തടവിലിട്ടു, അച്ഛൻ അത് പറഞ്ഞു കൊടുത്തു എന്നൊക്കെ കഥയൊക്കെ പറയും. ഓംകാരം എന്നുള്ള ശബ്ദം ഇപ്പൊ നോക്കൂ, നമ്മളിപ്പോൾ വിഷ്ണു സഹസ്രനാമം തുടങ്ങുന്ന സമയത്ത് ഓം വിശ്വം വിഷ്ണു വഷട്കാരം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക.
ഉം.
ഓംകാരം ആണ് തുടങ്ങുന്നത് അല്ലേ?
ഉം.
അതാണ് പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി. അതാണ് ആ ബ്രഹ്മത്തെ കേന്ദ്രീകരിക്കാനാണ് ആ ശബ്ദം കാണിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ മന്ത്രം പറയുന്നത് എപ്പോഴും ആ ബ്രഹ്മ ശബ്ദം അതിൻ്റെ കൂടെ, അല്ലെങ്കിൽ പ്രണവ ശബ്ദം കൂട്ടി പറയുന്ന സമയത്ത് അതിന് കൂടുതൽ മൂല്യവും വിലയും അതിന് ചൈതന്യവർദ്ധനവും ഉണ്ടാവുന്നത് അനുസരിച്ചാണ് നമ്മൾ എല്ലാത്തിൻ്റെയും കൂടെ ഓം എന്നുള്ള ശബ്ദം കൂടെ പറയുന്നത്.
ഉം.
ഞാൻ മനസ്സിലാക്കുന്നത് ആ ഓംകാരത്തിലൂടെ കൂടി ആ ബ്രഹ്മത്തെയാണ് ഈ നാമത്തിലൂടെ നാം പറയാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ കൂടിയായിരിക്കാം ചിലപ്പോൾ അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഓം നമോ നാരായണായ എന്ന് പറയുമ്പോൾ ആ ഓംകാരത്തിലിരിക്കുന്ന ബ്രഹ്മമാണ് നാരായണനായിട്ടിരിക്കുന്നത്.
ഉം.
ഓം നമഃശിവായ എന്ന് പറയുമ്പോൾ ആ ഓംകാരത്തിലിരിക്കുന്ന ബ്രഹ്മം തന്നെയാണ് ശിവനായി ഇരിക്കുന്നത്. അങ്ങനെ വേണം സങ്കല്പിക്കാൻ എന്നാണ്.
ഹനുമാൻ ചാലീസ കേൾക്കുന്നത് വളരെ പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാക്കും എന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഒരു ലൈഫിനെ മാറ്റുന്നത്?
തീർച്ചയായിട്ടും ഹനുമാൻ ചാലിസ എന്ന് പറയുന്നത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് മന്ത്രാസ് അടങ്ങിയ ഒരു കൃതിയാണ്.
അത് ഹനുമാൻ സ്വാമിയെ പ്രകീർത്തിക്കുന്നതാണ്. അത് ചൊല്ലുന്നതിലൂടെ ആത്യന്തികമായിട്ടുണ്ടാവുക നമുക്ക് ഏതൊരു സാഹചര്യത്തെയും നേരിടാനുള്ള മനോബലം ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ഭഗവാൻ മഹാ മഹാദേവന്റെ അംശമുള്ള ചൈതന്യമാണ് ഹനുമാൻ എന്നാണ് പറയുക. അതായത് ഹനുമാൻ എന്ന് പറയുന്ന ദേവതയിൽ ശിവൻ എന്ന് പറയുന്ന ദേവതയുടെ അംശമുണ്ട്. രുദ്രൻ അദ്ദേഹത്തിന്റെ മകനാണെന്നുള്ള സങ്കല്പമൊക്കെ ഉണ്ട്, വലിയ കാര്യമാണ്. അപ്പോൾ ആ മഹാദേവന്റെ അംശമുള്ള ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതിലൂടെ, ആ കീർ ആ ഒരു പ്രത്യേക കൃതിയിലൂടെ ഉപാസിക്കുന്നതിലൂടെ നമുക്ക് കൂടുതലായി കിട്ടാൻ പോകുന്നത് മനോബലമാണ്. നമുക്ക് ഏതൊരു സാഹചര്യത്തെയും നേരിടാനായിട്ട് ആത്യന്തികമായിട്ട് വേണ്ടത് മനോബലമാണ്. എല്ലാ പ്രയാസങ്ങളുടെയും ആത്യന്തികമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് മനോബലം ഇല്ലായ്മയാണ്.
ഉം.
ഇപ്പോൾ ഭഗവാന്റെ ധ്യാന ശ്ലോകത്തിൽ പറയുന്നത് മനോജപം മാരുത തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധി മതാവരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ സ്മരാ നമാമി എന്നാണ്. ഹനുമാനെ ഉപ ഉപാസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുക ശരീരത്തിന്റെ ബലം മാത്രമല്ല, മനസ്സിന്റെ ബലം വളരെയധികം കൂടും.
ഉം.
അപ്പൊ ഹനുമാൻ ചാലിസ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്ത് മനസ്സറിഞ്ഞ് ഹനുമാൻ ചാലിസ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനകത്ത് തന്നെയുള്ള ഹനുമാന് അത് കൂടുതൽ ശക്തി നൽകുന്നതാണ്.
ഉം. ഉം.
ഈ ഹനുമാൻ ഇരിക്കുന്ന ഒരിക്കലും പുറത്ത് ഏതോ ഒരു പർവ്വത പ്രദേശത്ത് അദ്ദേഹം ധ്യാനിച്ചിരിക്കുന്നു അങ്ങനെ കാണാതെ നമ്മുടെ അകത്താണ് ആ ഭഗവാനുള്ളത്. ആ ഭഗവാനെ ഉണർത്താനാണ് നമ്മളിത് ചൊല്ലുന്നത്. അത് ചൊല്ലുന്ന സമയത്ത് നമ്മുടെ അകത്തുള്ള ഹനുമാനാകുന്ന ചൈതന്യം ഉണരുകയും ഈ പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഒരർത്ഥത്തിൽ നമ്മളൊക്കെ തന്നെ ഹനുമാന്റെ ഒരു പൂർവ്വജന്മ സ്വഭാവമുള്ള ആൾക്കാരാണ്. എന്ത്, നമുക്കാർക്കും നമ്മുടെ സ്വന്തം കഴിവിൽ വിശ്വാസമില്ല അല്ലേ?
ഉം. ഉം.
നമ്മളൊക്കെ ഈ സെൽഫ് കോൺഫിഡൻസ് കുറഞ്ഞ ആൾക്കാരാണ്. ഭഗവാൻ ഈ പ്രശ്നം ഉണ്ടായിരുന്നു ഒരു ശാപം കാരണം.
ഉം.
അദ്ദേഹത്തിന് എത്ര ദൂരം ചാടാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എനിക്കതിനൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയാണ് ചെയ്തത്.
ഉം.
ജാംബവാൻ എന്ന് പറയുന്ന ഒരാൾ വന്ന് ഒരു ഗുരു, അദ്ദേഹത്തിന്റെ ഗുരുസ്ഥാനത്തുള്ള ആ നാരായണ സൈന്യം അല്ലെങ്കിൽ രാമസേനയിൽപ്പെട്ട ഒരു കരടിയാണെന്നോ ആൾക്കുരങ്ങാണെന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ പൂർവ്വകഥ പറഞ്ഞു കൊടുക്കുക ചെയ്യാം. നീ കുട്ടിയായിരിക്കുന്ന സമയത്ത് സൂര്യനെ പിടിക്കാൻ വരെ നീ ചാടിയിട്ടുണ്ട്, അപ്പൊ നിനക്കാണോ ശക്തിയില്ലാത്തതെന്ന് പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ടി വന്നു ഹനുമാനെ.
ഉം.
ഇതുപോലെ നമ്മുടെ മനസ്സിനും എന്തില്ല, നമ്മളെക്കുറിച്ചിട്ടുള്ള ഒരു തിരിച്ചറിവ്, നമുക്ക് എത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളതിൻ്റെ തിരിച്ചറിവ് നമുക്കില്ല. ഹനുമാൻ ചാലിസ ചൊല്ലുന്നതിലൂടെ കിട്ടുന്നത് ഈ തിരിച്ചറിവാണ്. എനിക്കിത് സാധിക്കും എന്നുള്ള ബലം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കുണ്ടാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ നിത്യജപത്തിന് ഉപയോഗിക്കുന്നതാണ് ശരിക്ക് ഹനുമാൻ ചാലിസ.
ഉം.
നമ്മൾ ചൊല്ലുന്ന ആ ഹനുമാൻ ചാലിസ ചൊല്ലിക്കഴിഞ്ഞ് അല്പസമയം ഭഗവാനെ ധ്യാനിക്കുക, രാമനാമൊക്കെ ചൊല്ലുന്നത് നമ്മൾ ചെയ്ത പാപങ്ങളുടെ കാഠിന്യം കുറയ്ക്കും എന്നൊക്കെ ആചാര്യന്മാർ പറയാറുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള മനോബലവും അല്ലെങ്കിൽ മനോ മനസ്സിൻ്റെ ബലവും ശരീരത്തിൻ്റെ ബലവും ഒരുപോലെ ഭഗവാൻ പ്രദാനം ചെയ്യുന്നതാണ്. അതിനാണ് ചൊല്ലുന്നത്.
ഇ- ഇപ്പൊ ഈ കർക്കിടക മാസം ആയതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ ഞാൻ കേട്ടതാണ് മഹാവിഷ്ണുവിന്റെ ഭക്തയായിട്ടുള്ള വേദകിയാണ് ആ, സീതയായിട്ട് ജന്മം കൊണ്ടത് എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
അപ്പോ ഇതെങ്ങനെയായിരുന്നു?
അത് സീതാദേവിയുടെ ഒരു പൂർവ്വ കഥ പറയുന്നുണ്ട്. വേദവതി എന്നാണ് അവരുടെ പേര്.
ഉം, വേദവതി. ഓക്കെ.
വേദവതി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം, അവർ മഹാവിഷ്ണുവിനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി തപസ് ചെയ്തു.
മഹാവിഷ്ണുവിനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി തപസ് ചെയ്യുന്ന സമയത്ത് രാവണൻ വന്ന് അവരെ ബലാത്കാരമായിട്ട് ഉപദ്രവിക്കും, അവരുടെ കൈക്ക് കയറി പിടിക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ നിന്നെപ്പോലൊരാൾ തൊട്ട് അശുദ്ധാക്കിയ ഞാൻ ഇനി ഭഗവാനെ നേടാൻ അർഹയല്ല, അപ്പം എന്ത് വേണം, ഇനി ഈ ജന്മം ഞാൻ ഉപേക്ഷിക്കാൻ പോവാണെന്ന് പറഞ്ഞ് ചിതയിൽ ചാടി മരിക്കാൻ ശ്രമിക്കും.
ഉം.
ആ സമയത്ത് അവർ ശപിച്ചുകൊണ്ടാണ് മരിക്കുക. ഇനി അടുത്തൊരു ജന്മം എനിക്കുണ്ടെങ്കിൽ ഞാൻ കാരണം, എൻ്റെ ഭർത്താവായി വരാൻ പോകുന്ന രാമൻ കാരണം, അല്ലെങ്കിൽ മഹാവിഷ്ണു കാരണം നിന്റെ കുലം മുഴുവൻ ഞാൻ നശിപ്പിക്കും എന്ന് പറഞ്ഞ് ചാടി മരിച്ചു എന്നാണ്. ആ വേദവതിയാണ് സീതാദേവിയായിട്ട് ജനിച്ചതെന്നൊരു കഥ പറയാറുണ്ട്.
ഉം. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത് ആ, രാവണൻ ആ, സീതേനെ തൊട്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ ആ, സീതേനെ ആ ഒരു രീതിയിൽ നോക്കിയിട്ടേ ഇല്ല എന്നുള്ള രീതിയിലാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ കാണുകയാണെങ്കിൽ രാവണന് അങ്ങനെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടോ?
തീർച്ചയായിട്ടും രാവണൻ ഇത്ര പറയുന്ന അദ്ദേഹം തീർച്ചയായിട്ടും മഹാത്മാവാണ്. അദ്ദേഹം വലിയ ശിവഭക്തനാണ്. അദ്ദേഹത്തിന് നിരവധിയായിട്ടുള്ള കഴിവുകളുണ്ട്. അദ്ദേഹം വീണാവാദനത്തിൽ വലിയ കഴിവുള്ള ആളാണെന്ന് പറയാറുണ്ട്. വീണ വായിക്കാൻ എത്രത്തോളം കഴിവുള്ള ഒരാൾ വേറെ ഉണ്ടായിരുന്നില്ല അത്രേ. സംഗീതത്തിൽ വലിയ കഴിവുള്ളതാണ്. അദ്ദേഹം എഴുതിയതാണ് മഹാദേവന്റെ താണ്ഡവ സ്തോത്രം. ഇതൊക്കെ ശരിയാണ്.
ഉം.
പക്ഷെ അദ്ദേഹത്തിന് അതി അതികഠിനമായിട്ടുള്ള കാമചിന്തകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെ ഇത്രയധികം ബഹുമാനിക്കാത്ത ഒരാൾ വേറെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അപമാനിച്ച, അദ്ദേഹം ശാരീരികമായി ബലാത്കാരം ചെയ്ത സ്ത്രീകൾക്ക് കണക്കില്ല. എത്രയോ അപ്സരസുകളെ, എത്രയോ മുനികുമാരന്മാരുടെ ഭാര്യമാരെ, എത്രയോ രാജകുമാരിമാരെ, ഇവരൊക്കെ തന്നെ രാവണൻ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. അതിൽ പേര് ഞാൻ ഓർക്കുന്നില്ല, ഏതോ ഒരു മുനികുമാരനോ ഒരു മഹർഷിയോ ആരാണ് ശപിക്കുന്നത്, ഇനി മേലാൽ ആരെയെങ്കിലും, സ്വാഹയാണെന്ന് തോന്നുന്നു, അഗ്നിയുടെ ഭാര്യയായിട്ടുള്ള സ്വാഹയെ രാവണൻ ബലാത്കാരമായിട്ട് അപമാനിക്കുന്നു.
ഉം.
ആ സമയത്താണ് അഗ്നി ശപിക്കുകയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇനി ഒരാളുടെയും പെർമിഷൻ ഇല്ലാതെ, നമ്മളിപ്പോൾ ഇന്ന് പറയുന്നുണ്ടല്ലോ കൺസെൻറ്റ് എന്ന് പറഞ്ഞ സാധനം, ഈ കൺസെൻറ്റ് ഇല്ലാതെ ആരുടെയെങ്കിലും ദേഹത്ത് നീ കൈവയ്ക്കുകയാണെങ്കിൽ നിന്റെ തല പൊട്ടിത്തെറിച്ച് പോട്ടെ എന്നുള്ള ശാപം കിട്ടുന്നുണ്ട്.
ഉം, കൺസെന്റ്.
ഈ ശാപത്തിന് ശേഷമാണ് രാവണൻ സീതയെ കാണുന്നത്. അതുകൊണ്ടാണ് സീതയെ പ്രത്യേകിച്ചൊന്നും ചെയ്യാഞ്ഞത്. അതല്ല, സീതയ്ക്ക് അതിനു മുമ്പായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന സ്റ്റോറി ഒന്നും ആയിരിക്കില്ലായിരുന്നു. അത് അദ്ദേഹം തീരെ സ്ത്രീകളെ ബഹുമാനിക്കാത്ത ആളായിരുന്നു. ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുള്ളത്, മഹാദേവനെ നമസ്കരിക്കുന്ന സമയത്ത് അമ്മ ഉമ തൊട്ടടുത്തുണ്ടാവുമല്ലോ, ഭഗവാന്റെ അടുത്ത് എപ്പോഴും ഉമാദേവി ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഈ സ്ത്രീകളെ രാവണൻ നമസ്കരിക്കില്ല അത്രേ. അതുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് മാത്രം ചേർന്ന് നമസ്കരിക്കത്രേ, മഹാദേവനെ മാത്രം നമസ്കരിച്ചാൽ മതി എന്ന് വെച്ചിട്ട് അങ്ങനെ കഥ പറയുന്നതാണ്, നാടോടി കഥയിലുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ അത്രയധികം സ്ത്രീകളെ തീരെ ബഹുമാനിക്കാത്ത ആളായിരുന്നു രാവണൻ.
ഉം.
അദ്ദേഹം വലിയ ശിവഭക്തനാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷെ അദ്ദേഹം എപ്പോഴും ഈ കാമചിന്ത വളരെയധികം കൂടുതലായിട്ടുള്ള, ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഒരുപാടുള്ള ആൾ തന്നെയായിരുന്നു.
ഉം. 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 ഓക്കെ.
അതുകൊണ്ടാണ് സീതയ്ക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകാഞ്ഞത്. അദ്ദേഹം സീതയെ അശുദ്ധയാക്കാഞ്ഞത് ആ ശാപം ഉള്ളത് കൊണ്ടാണ്.
ഉം.
അല്ലാണ്ട് അതൊരിക്കലും രാവണന്റെ ഒരു മഹത്വം, ഞാൻ ഇവളുടെ സമ്മതമില്ലാതെ ഞാൻ ഇവളെ തൊടില്ല എന്നുള്ള വലിയ മനസ്സൊന്നുമല്ല, അതിന്റെ പുറകിൽ ഈ ശാപമാണുള്ളത്.
ഉം. ഉം. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കേൾക്കലുണ്ട്, അല്ലെങ്കിൽ രാവണനാണ് എൻ്റെ ഹീറോ, അല്ലെങ്കിൽ രാമൻ ആ, സീതേനെ ആ, എന്താ പറയാ, പ്രജകൾക്ക് വേണ്ടിയിട്ട് സീതേനെ ഉപേക്ഷിച്ചിട്ടുണ്ട്.
സീതയെ ഉപേക്ഷിച്ചു. ഉം.
അപ്പൊ രാമനാണ് രാവണനാണ് ഞങ്ങളുടെ ഹീറോ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രാമൻ ചെയ്ത ആ ഒരു കാര്യത്തോട് ഈ പെട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോഴേക്കും ഒരു വിയോജിപ്പ് തോന്നുമെങ്കിലും അതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്ന് തോന്നി.
ഉം. ഉം. ഉം.
അപ്പോ ശരിക്കും രാമൻ ചെയ്ത ആ ഒരു കാര്യത്തില് എന്താണ് സത്യം?
നോക്കൂ, രാമൻ എന്ന് പറയുന്നത് നമുക്ക് ഇതൊക്കെ ഈ കഥകളിലൂടെയൊക്കെ പറഞ്ഞു വെക്കുന്നത് ആത്യന്തികമായിട്ടുള്ള ധർമ്മബോധമാണ്. നമ്മളിതിനെ കഥയായിട്ടൊരു സിനിമയായിട്ടോ സീരിയലായിട്ടോ കാണാൻ വേണ്ടിയിട്ടല്ല ഈ കഥകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. രാമൻ എന്ന് പറയുന്നത് ധർമ്മസ്വരൂപത്തിലുള്ള ഭഗവാനാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് പറയുക. രാമൻ ധർമ്മത്തിൻ്റെ പ്രതിരൂപം ഉണ്ടെങ്കിൽ അദ്ദേഹമാണ്. തൻ്റെ രാജ്യത്ത് തന്നെക്കുറിച്ച്, അതായത് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയെക്കുറിച്ച് തൻ്റെ രാജ്യത്ത് ഒരു ചീത്തപ്പേരുണ്ടാവുന്നു. അതിൻ്റെ പേരിൽ പ്രജകൾ അത് എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്നു. ആലോചിച്ച് നോക്ക്, എന്താ പറയണേ, ഒരു ക്ഷുരകൻ അദ്ദേഹം തൻ്റെ ഭാര്യ രാത്രി വൈകി വീട്ടിലേക്ക് വരുന്ന സമയത്ത് പറയാണ്, നീ ഏത് സമയത്തും വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നു കഴിഞ്ഞാൽ നിന്നെ വീട്ടിൽ കയറ്റാൻ ഞാൻ ശ്രീരാമനല്ല എന്നാ പറഞ്ഞത്. അത് അദ്ദേഹം കേൾക്കുകയാണ് സ്വന്തം ഭാര്യയെക്കുറിച്ച് പറയുന്നത്.
ഉം.
അദ്ദേഹത്തിന് ഭാര്യയെക്കുറിച്ച് പറഞ്ഞതിലല്ലായിരുന്നു വിഷമം. എന്ത്, എൻ്റെ ഭാര്യയെക്കുറിച്ചിട്ടുള്ള ഈ എക്സ്ക്യൂസ് എടുത്തിട്ട് ഇവര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നല്ലോ. അതാണ് ആ ധർമ്മബോധം. അതാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അവിടെ ഒരു ഭർത്താവ് എന്നുള്ള ഒരു രീതിയിലല്ല, അല്ലെങ്കിൽ ഒരു സീതാപതിയായിട്ടുള്ള രാമനെ അല്ല നമ്മളവിടെ കാണുന്നത്. പ്രജാതാൽപര്യം സംരക്ഷിക്കുന്ന, പ്രജകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, ധർമ്മത്തിന് വേണ്ടി അവതരിച്ചിട്ടുള്ള രാമനാണ്. ആ രാമന്റെ ഏറ്റവും വലിയ കർത്തവ്യം എന്ന് പറയുന്നത് പ്രജാക്ഷേമമാണ്. അതിനുവേണ്ടി സ്വന്തം പ്രജകൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി രാജാവെന്ന ധർമ്മമാണ് ഭഗവാൻ അനുഷ്ഠിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശവും ഈ ധർമ്മം കൊടുക്കുന്നുണ്ട്. മറ്റേത് ഗ്രന്ഥത്തെയാണ് നമുക്കെങ്ങനെ ചോദ്യം ചെയ്യാൻ സാധിക്കുക? ഇപ്പൊ ഒരു വിശുദ്ധ ഗ്രന്ഥം മറ്റേതെങ്കിലും സഹോദര മതത്തിന്റെ എടുത്തു, അതിലിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് ഇപ്പൊ ചോദ്യം ചെയ്യുന്നുണ്ടാവായിരിക്കാം. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. ഇവിടെ സനാതനധർമ്മത്തിൽ നമുക്ക് എന്തിനേയും ചോദ്യം ചെയ്ത് പഠിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കൃഷ്ണനെ ചോദ്യം ചെയ്യാം, രാമനെ ചോദ്യം ചെയ്യാം, വേണമെങ്കിൽ രാവണനെ ഉയർത്താം, രാമനെ താഴ്ത്താം, തിരിച്ചു ചെയ്യാം. ഇതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. പക്ഷെ ഇവരെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കി ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി ആ ധർമ്മ സംസ്ഥാപനമാണ് ഇതിന്റെയൊക്കെ മൂല കാരണം, അല്ലെങ്കിൽ ബ്രഹ്മവിദ്യയാണ്, ആത്മവിദ്യയാണ് ഇതിലൂടെയൊക്കെ പറഞ്ഞതെന്ന് മനസ്സിലാക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ഇപ്പൊ നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നന്ദിയെ തൊഴുതിട്ടേ ഭഗവാനെ തൊഴാൻ പാടുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നന്ദിയുടെ ചെവി പോയി പറഞ്ഞിട്ടാണ് അത് നടക്കും എന്നാണ് പറയാ.
ഉം.
അപ്പോ ഇതെന്താ നന്ദി വഴിയാണ് ശിവനിലേക്ക് എത്തുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
നോക്കൂ, ഭാരതീയ ധർമ്മം അനുസരിച്ച് ഭാഗവതത്തിലൊരു കഥ പറയുന്നുണ്ട്.
ഉം.
ഭാഗവതത്തില് ഒരു കാള, ആ കാളയുടെ മൂന്ന് കാലുകൾ എന്തോ തളർന്നിട്ടും ഒരു കശാപ്പുകാരൻ ഒരു ഒരു വലിയ കൊള്ളക്കാരനെ പോലെ ഒരാൾ അതിനെ ഉപദ്രവിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
ഉം.
അതിനെ ചോദ്യം ചെയ്യാനാണ് പരീക്ഷിത് രാജാവ് അവിടെ വരുന്നത്. അദ്ദേഹത്തെ ഈ എന്തിനാണ് ഇതിനെ ഉപദ്രവിക്കുന്നത്? അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാവുന്നുണ്ട് ഇത് സാധാരണ ഒരു കാളയല്ല, ഈ നിൽക്കുന്നവൻ ഒരു കൊള്ളക്കാരനോ അല്ലെങ്കിൽ കശാപ്പുകാരനോ അല്ല, ഇതാരാണെന്ന് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നുണ്ട്. കാളയെക്കുറിച്ച് പറയുന്നതിൽ കാള എന്ന് പറയുന്നത് ധർമ്മമാണ്. നോക്കൂ, ധർമ്മത്തിന്റെ സിമ്പലാണ് കാള.
ഉം.
ഈ അടുത്ത് നിന്നിരുന്ന കശാപ്പുകാരൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കലിയായിരുന്നു, കലിപുരുഷൻ.
ഓ.
ഇപ്പൊ നമ്മൾ പറയുന്ന ഈ കലിയുഗത്തിന്റെ അതിദേവതയായിട്ടുള്ള കലിപുരുഷനാണ് ആ അടുത്ത് നിന്നിരുന്നത്.
ഉം. ഉം. ഉം.
അദ്ദേഹം ഈ ധർമ്മത്തെയാണ് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതായത് ഈ കാളയുടെ കാലുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കളയുന്നു.
ഉം.
ഇപ്പോൾ എന്താണ് മഹാദേവന്റെ കാള എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? മഹാദേവൻ ധർമ്മമൂർത്തിയാണ്.
ഉം.
ധർമ്മത്തിന്റെ പുറത്താണ് ശിവൻ സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഇന്റർപ്രിട്ടേഷൻ. ധർമ്മത്തിന്റെ സിമ്പലായിട്ടാണ് കാളയെ കാണിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നന്ദി എന്ന് പറയുന്നത് ഇപ്പൊ നോക്കുന്ന, ഞാൻ മുമ്പ് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഏത് ശിവക്ഷേത്രത്തിൽ പോയാലും മിക്കയിടങ്ങളിലും അവിടെ നന്ദിയെ കാണും. നന്ദി ഇല്ലാത്ത ശിവൻ എനിക്ക് അറിഞ്ഞൂടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
ഉം.
നന്ദിയുടെ രണ്ട് കൊമ്പുകൾക്കിടയിലൂടെ ശിവലിംഗം കാണുന്നത് വളരെ വിശേഷമാണ് എന്ന് പറയാറുണ്ട്.
ഉം.
നമ്മുടെ ഇവിടെ ഒന്നും സത്യം പറഞ്ഞാൽ ഈ നന്ദികേശനെ പോയി തൊഴുന്ന അല്ലെങ്കിൽ തൊടുന്ന പരിപാടി യഥാർത്ഥത്തിൽ വിധിക്കപ്പെട്ടിട്ടുള്ളതല്ല. നന്ദി ഒരു ആരാധനാമൂർത്തിയാണ്. അതിനും ശുദ്ധാശുദ്ധങ്ങൾ നോക്കാറുണ്ട്. പല ക്ഷേത്രങ്ങളിലും ഇപ്പം ഇന്ന് ആൾക്കാർ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടായിരിക്കാം പലരും പോയിട്ട് അതിൻ്റെ ചെവി പോയി ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കാണാം. അത് അവരുടെ വിശ്വാസമാണ്. ആ ഒരു ബിലീഫ് വളരെ നല്ലതാണ്, ഞാൻ അതിനെ കുറ്റം പറയുന്നില്ല. പക്ഷേ ആ ക്ഷേത്രത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ച്, പ്രത്യേകിച്ച് കേരളീയ പാരമ്പര്യത്തിലുള്ള ക്ഷേത്രത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് നന്ദിയെ തൊടുന്നത് അത്ര ശരിയാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അത് ആചാര്യന്മാരാണത് വിശേഷമായിട്ട് പറയേണ്ടത്. നന്ദിയെ തൊടുന്ന രീതി പലയിടത്തും എഴുതി വെക്കാറുണ്ട് ഇപ്പോൾ, നന്ദിയെ തൊടരുത് എന്ന്. കാരണം ഇല്ലെങ്കിൽ ആൾക്കാർ നന്ദിയെ തൊട്ട് അതിൻ്റെ ചെവിയിൽ പോയിട്ട് ഓരോ കാര്യങ്ങൾ പറയും. അതിന് അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ അത് ചെയ്യാം, എല്ലാ സ്ഥലങ്ങളിലും അതിന് വിധിയില്ല.
ഉം.